നമസ്കാരം. പാകിസ്ഥാനുമായി വെടിനിർത്തൽ ധാരണയൊക്കെ ആയിട്ടുണ്ട്. എന്നിരുന്നാലും അതിർത്തിക്ക് അപ്പുറത്ത് നിന്നും ഇനിയും എന്തെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടായാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് സൈന്യത്തിന്റെ തീരുമാനം. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകിയിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി. അവർ വെടി ഉതിർത്താൽ ഞങ്ങൾ തിരിച്ചും വെടിവെക്കും. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കുള്ള നിലപാട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും സൈന്യം വ്യക്തമാക്കി. അപ്പുറത്തു നിന്നും ബുള്ളറ്റുകൾ വന്നാൽ തിരിച്ച് ഇവിടുന്ന് ഷെല്ലുകൾ അയക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ പോരാട്ടം തുടരാനാണ് ഇന്ത്യയുടെ തീരുമാനവും. ഭീകര ശൃംഖലകൾക്ക് താവളവും സഹായവും പാകിസ്ഥാൻ നൽകി വരികയാണെന്ന് അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഉന്നയിക്കുകയും ചെയ്യും. സംഘർഷം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് U S Vice President J D Vance വിളിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അതികഠിനവും വിനാശകരവുമായ തിരിച്ചടിയായിരിക്കും ഇന്ത്യ നൽകുക എന്നായിരുന്നു പ്രധാനമന്ത്രി അറിയിച്ചത്. അന്നു രാത്രി പാകിസ്ഥാൻ ഇന്ത്യയിലെ ഇരുപത്തി ആറ് കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചപ്പോൾ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളടക്കം ഇന്ത്യ തകർത്തിരുന്നു. പാകിസ്ഥാൻ വെടിയുതിർത്താൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. പാകിസ്ഥാൻ ഇത് നിർത്തിയാൽ ഇന്ത്യയും നിർത്തും. Director General of Military Operations വഴിയുള്ള സൈനിക മാർഗങ്ങളിലൂടെ ആശയവിനിമയം മാത്രമേ ഉണ്ടായിരിക്കൂ. ചർച്ച ചെയ്യാൻ മറ്റ് വിഷയങ്ങളൊന്നുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ സൈനിക ശക്തി പാകിസ്ഥാന് ബോധ്യമായിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും പ്രതികരിച്ചിരുന്നു.